വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ജഗദീപ് ധൻഖർ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ചത്. ഇനി ആര് എന്നൊരു ചോദ്യത്തിൽ ബീഹാർ മുഖ്യമന്ത്രിയുടെ പേരും വരുന്നുണ്ട്.
ഈ നിതീഷ് കുമാറിൻ്റെ പേരാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്.
അതെ
ബി ജെ പിയുടെ എല്ലാ നീക്കത്തിനും ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. നാം നിലവിലെ രാഷ്ട്രപതി രാഷ്ട്രപതിയുടെ പേര് വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായ കാര്യമാണ് ഒറീസ പിടിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ഒറീസ എന്നൊരു സംസ്ഥാനത്തിലേക്ക് ആദ്യമായി അവർക്ക് കടന്നു കയറണമെങ്കിൽ ഇത്തരത്തിലൊരു നിർണായക നീക്കത്തിലേക്ക് കടന്നാൽ മാത്രമേ അവർക്ക് അവിടെ ഭരണം പിടിക്കാൻ കഴിയുകയുള്ളൂ. അവസാനം അവർ ഭരണം പിടിച്ചു. പിന്നീടുള്ള മുൻപുണ്ടായിരുന്ന രാഷ്ട്രപതി അദ്ദേഹം ഉത്തർപ്രദേശ് സ്വദേശിയായിരുന്നു. ഉത്തർപ്രദേശിലേക്ക് ബി ജെ പിയുടെ ദളിത് വോട്ടുകൾ പിടിക്കുക എന്ന ലക്ഷ്യവുമായാണ് അവർ രംഗത്തിറങ്ങുകയും പിന്നീട് അത് അവരുടെ ലക്ഷ്യം നേടുകയും ചെയ്തു. പിന്നീട് നാം കണ്ടത് ഈ ഉപരാഷ്ട്രപതിയിലേക്ക് തന്നെ പറയാം, വെങ്കയ്യ നായിഡു. വെങ്കയ്യ നായിഡു അവിടുത്തെ ഉപരാഷ്ട്രപതിയായിരുന്നു. ഉപരാഷ്ട്രപതിയായി വന്നതിന് ശേഷം ആന്ധ്രയിൽ വലിയ രീതിയിൽ ബി ജെ പിക്ക് വളരാൻ കഴിഞ്ഞു. അതിൻ്റെ ഫലമോ ഇപ്പോൾ അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുകയും പിന്നീട് ഇപ്പോൾ അവർ സഖ്യകക്ഷിയോടൊപ്പം ഭരണത്തിലാണ്. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് ബി ജെ പിയുടെ എല്ലാ നീക്കങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ ശശി തരൂരിനേക്കാൾ ബി ജെ പിക്ക് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് നിതീഷ് കുമാറാണ്. നിതീഷ് കുമാറുമായി ബന്ധപ്പെട്ട് നാം നോക്കുകയാണെങ്കിൽ കുറച്ച് നാളുകളായി തന്നെ ഇരുപതിലധികം വർഷമായി ബീഹാർ ഭരിക്കുന്നത്.
അതെ,
ഒരു ഇടക്കാലത്ത് കുറച്ച് സമയം ജിതിൻ മാഞ്ചി വന്നെങ്കിലും പിന്നീട് വർഷങ്ങളായി അവിടെ ഭരണം നടത്തുന്നത്
എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിയായിട്ടുള്ളത് അദ്ദേഹമാണെന്ന് തോന്നുന്നു ബീഹാറിൽ.
ബീഹാറിൽ ബീഹാറിൽ ഏറ്റവും അധികം കാലം അദ്ദേഹമായിരുന്നു മുഖ്യമന്ത്രിയായിരുന്നത്. അദ്ദേഹത്തിന് ഇപ്പോൾ പ്രായാധിക്യം വലിയ രീതിയിൽ പിടിപെട്ടിട്ടുണ്ട്. അദ്ദേഹം ഈ പൊതുവേദികളിൽ അദ്ദേഹം എന്താണ് പറയുന്നത്, അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന് തന്നെ അദ്ദേഹത്തിന് തന്നെ അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ ഒഴിവാക്കി അദ്ദേഹത്തിൻ്റെ മകനെ അവിടെ ആ സ്ഥലത്തേക്ക് എത്തിക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. പക്ഷെ ആ പാർട്ടിക്ക് വലിയ രീതിയിൽ ഇപ്പോൾ അടിത്തറയില്ല. ഇപ്പോൾ തന്നെ ഭരണം നടത്തുമ്പോൾ തന്നെ അവിടെ ഏറ്റവും വലിയ കക്ഷി ബി ജെ പി ആണ്. ഭരിക്കുന്ന കക്ഷി ബി ജെ പിയും ഏറ്റവും കുറവ് സീറ്റുള്ള പാർട്ടി ജെ ഡി യുമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിതീഷ് കുമാർ എന്നൊരു ബ്രാൻഡിനെ ഉയർത്തിക്കാട്ടിയാൽ മാത്രമേ അവിടെ എല്ലാ പാർട്ടിക്കും മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി ഒരു വിട്ടുവീഴ്ച ചെയ്ത് നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കുകയും അവർ ഉപ മുഖ്യമന്ത്രിയായിരിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇനിയുള്ള കാലങ്ങളിൽ ബീഹാറിലേക്ക് കടന്നു കയറുക എന്നത് ബി ജെ പിയുടെ ലക്ഷ്യമാണ്. അതിനു വേണ്ടിയാണ് നിതീഷ് കുമാറിനെ ഇനി ഉടൻ തന്നെ തിരഞ്ഞെടുപ്പ് വരികയാണല്ലോ, ആ വരുന്ന തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നിതീഷ് കുമാറിനെ ഉപരാഷ്ട്രപതിയാക്കി പിന്നീട് അദ്ദേഹത്തിൻ്റെ മകനെ വിജയിക്കുകയാണെങ്കിൽ, ബി ജെ പി വിജയിക്കുകയാണെങ്കിൽ ബി ജെ പി മുഖ്യമന്ത്രിയാകുക, ബി ജെ പിക്ക് മുഖ്യമന്ത്രി കസേര ആവശ്യപ്പെടുക, ഇദ്ദേഹത്തിൻ്റെ മകനായ നിശാന്തിനെ ഉപമുഖ്യമന്ത്രിയാക്കുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ശശി തരൂരിനേക്കാൾ പ്രാധാന്യം ഇപ്പോൾ നിതീഷ് കുമാറിൻ്റെ പേരിന് വന്നിരിക്കുന്നത്. ചിലപ്പോൾ അദ്ദേഹം അതിന് തയ്യാറാകുമോ എന്നുള്ളത് ചിലപ്പോൾ തയ്യാറാകാനുള്ള സാധ്യതയുമുണ്ട്. ആ പാർട്ടിയുടെ ജെ ഡി യുവിൻ്റെ അവിടുത്തെ സംഘടനാ സംവിധാനം പൂർണ്ണമായി തന്നെ തകർന്നിട്ടുണ്ട്. അവിടെ ബി ജെ പിയാണ് വലിയ രീതിയിൽ സംഘടനാ സംവിധാനം ഉയർത്തി ഓരോ തെരഞ്ഞെടുപ്പിലും മുന്നോട്ട് പോകുന്നത്.
ജെ ഡി യു ഇനി മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാവുക. കാരണം ഈ ജനതാ രാഷ്ട്രീയം ഉയർത്തി മറുഭാഗത്ത് ആർ ജെ ഡി, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ആർ ജെ ഡി വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് തേജസ്വി യാദവ് തേജസ്വി യാദവിന് അവിടെ ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ട്. ആ സ്വാധീനം തകർക്കുകയാണ്, തകർക്കാൻ ഇനി എന്തായാലും നിതീഷ് കുമാറിന് കഴിയില്ല. കഴിയും എങ്ങനെയെന്ന് കഴി ചോദിക്കുമ്പോഴാണ് എൻ ഡി എ മുൻനിർത്തി, ബി ജെ പിയെ മുൻനിർത്തി അവർക്ക് സംഘടനാ സംവിധാനം ഉപയോഗിച്ച് അവിടെ തകർക്കാൻ കഴിയും. അല്ലാതെ അദ്ദേഹത്തിന് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ പ്രായമാണ്. പ്രായം പരിഗണിക്കുമ്പോൾ എഴുപത്തിനാല് വയസ്സാവുകയാണ്. അദ്ദേഹം ഇനി എന്തായാലും ഉപരാഷ്ട്രപതി കസേരയിൽ എത്തുകയാണെങ്കിൽ അത് വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ബി ജെ പിയെ സഹായിക്കും. പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ, കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും ഒറ്റകക്ഷിയായി കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വന്ന ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ വെറും ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് ഒതുങ്ങുകയും രണ്ട് പാർട്ടികളുടെ പിന്തുണയോടുകൂടിയാണ് ഭരണം നടത്തുന്നത്. അതൊന്ന് ടി ഡി പി, മറ്റൊന്ന് ജെ ഡി യുമാണ്. ജെ ഡി യുവിനെ പിണക്കി ഒരു കാലത്തും ബി ജെ പിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ മാത്രമല്ല, നരേന്ദ്രമോദിയുടെ കസേരയ്ക്ക് വരെ അത് അപകടമായി മാറും. അതുകൊണ്ട് തന്നെയാണ് നിതീഷ് കുമാറിനെ പിണക്കാതെ അദ്ദേഹത്തെ ഉപരാഷ്ട്രപതിയാക്കുകയും അദ്ദേഹത്തിൻ്റെ മകനെ അവിടുത്തെ മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രിയാക്കുകയും ബി ജെ പിക്ക് ആ മുഖ്യമന്ത്രി കസേര സ്വന്തമാക്കാമെന്ന രീതിയിലുള്ള ഒരു നീക്കമാണ് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹം പിന്നോക്ക സമുദായവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ സ്വാധീനമുള്ള ഒരു നേതാവാണ്. അങ്ങനെ അങ്ങനെ ഒരു സ്വാധീനമുള്ള നേതാവിനെ ഉപരാഷ്ട്രപതിയാക്കുമ്പോൾ ബീഹാറിൽ മാത്രമല്ല, അതിൻ്റെ സമീപ പ്രദേശങ്ങളിൽ, അയൽ സംസ്ഥാനങ്ങളിലും വലിയ രീതിയിൽ ബി ജെ പിക്ക് ഗുണകരമാവും. അതെല്ലാം ലക്ഷ്യമിട്ടായിരിക്കും അദ്ദേഹം ഈ ബി ജെ പി ഇനി നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക. മറ്റൊരു പേരും ഉയർന്നു കേൾക്കുന്നു, അത് രാജ്നാഥ് സിംഗിൻ്റെ പേരാണ്. അദ്ദേഹം എഴുപത്തഞ്ച് വയസ്സ് തികയാൻ പോവുകയാണ്. ബി ജെ പിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു നീക്കം നടത്താനുള്ള സാധ്യതയുമുണ്ട്. പണ്ട് നമുക്കറിയാവുന്നതാണ്, കേന്ദ്രമന്ത്രിയായിരുന്ന വെങ്കയ്യ നായിഡുവിനെ രാജിവെപ്പിച്ച് ഉപരാഷ്ട്രപതിയാക്കി നിയമിക്കുന്നതും കണ്ടിരുന്നു. ഈ ശശി തരൂരിൻ്റെ പേര് ഉയർന്നു കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് പല പരിമിതികളുമുണ്ട്. ഈ നിതീഷ് കുമാറിനെ പോലെയൊന്നും രാഷ്ട്രീയ സ്വാധീനമില്ല. അദ്ദേഹം കേരളത്തിൽ ഒരു മണ്ഡലത്തിൽ കൃത്യമായി തന്നെ തുടർച്ചയായി വിജയിച്ചു വരികയാണെങ്കിലും നിതീഷ് കുമാറിനെ പോലെ ഇരുപത് വർഷത്തിലധികം മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരു നേതാവാണോ ഈ നാല് ടൈം രണ്ടായിരത്തി ഒൻപത്, പതിനാല്, പത്തൊൻപത്, ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ മാത്രം വിജയിച്ച ഒരു നേതാവാണോ ഉപരാഷ്ട്രപതിയാകാൻ യോഗ്യനെന്നൊരു ചോദ്യം ഉയരും. ബി ജെ പിക്ക് കേരളത്തിൽ വലിയ, ഇപ്പോൾ തന്നെ അവർ നാല് എം പിമാരുണ്ട്. ഇനി കൂടുതൽ അവർ എന്തെങ്കിലും നൽകുമോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന് പി ടി ഉഷയാണ്, പിന്നീട് ഇപ്പോൾ സദാനന്ദൻ മാസ്റ്ററുണ്ട്, പിന്നീട് തൃശ്ശൂരിൽ നിന്നും വിജയിച്ച സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, മൂന്ന് പേരെ അവർ നോമിനേറ്റ് ചെയ്തതാണ്. അങ്ങനെ ഒരു നാലാമനെ കൂടി അവിടെ എത്തിക്കുമോ എന്നത് സംശയകരമാണ്. കാരണം ഇതിനേക്കാൾ വലിയ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ജനങ്ങളുണ്ടല്ലോ. അപ്പോൾ അവരെ പരിഗണിക്കാതെ കേരളത്തിലെ മാത്രം പരിഗണിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നത് സംശയമാണ്. അപ്പോൾ പ്രത്യേകിച്ച് പക്ഷേ അങ്ങനെ ഇപ്പോൾ തന്നെ മൂന്ന് എം പിമാരെ നൽകിയതിന് കാരണം അവർ സൗത്ത് ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. തെലങ്കാനയിൽ നടന്ന ബി ജെ പിയുടെ സംസ്ഥാന ദേശീയ സമ്മേളനത്തിലെ തീരുമാനമാണ് എത്രയും വേഗം തന്നെ കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യ സംസ്ഥാ സംസ്ഥാനങ്ങളിലേക്ക് കടന്നു കയറുക എന്നത്. പ്രത്യേകിച്ച് കേരളം നമുക്കറിയാം, ബി ജെ പിക്ക് ആർ എസ് എസിനെല്ലാം വലിയ രീതിയിൽ സ്വാധീനമുള്ളൊരു സംസ്ഥാനമാണ്. പക്ഷേ അത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോൾ അത് കൃത്യമായി അതൊരു വോട്ടാക്കി മാറ്റാൻ അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വലിയ രീതിയിൽ പരാജയമുണ്ടാവുക. കാരണം ഈ ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ശാഖകൾ പ്രവർത്തിക്കുന്നത് കേരളത്തിലാണ്. എന്നിട്ട് പോലും അവർക്കൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് കഴിഞ്ഞത്. ലോ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് അവർക്ക് കൃത്യമായി തന്നെ ഒരു മുന്നേറ്റം ഉണ്ടായതായി നമുക്ക് ആ വോട്ടുകൾ പരിശോധിച്ചാൽ തന്നെ അറിയാം. തിരുവനന്തപുരം മണ്ഡലം എടുത്താൽ തന്നെ തിരുവനന്തപുരത്തെ രണ്ട് മണ്ഡലങ്ങളാണ് തിരുവനന്തപുരം ആറ്റിങ്ങലും. ഈ മണ്ഡലങ്ങളിൽ തന്നെ അവർക്ക് എല്ലാ മണ്ഡലങ്ങളിലും മുപ്പത്തയ്യായിരത്തിലധികം വോട്ടുകൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെല്ലാം വലിയ രീതിയിൽ ഗുണകരമാകും. അതോടൊപ്പം തന്നെ ശശി തരൂരിനെ പോലൊരു നേതാവിനെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കുക എന്നത് ബി ജെ പിയുടെ ലക്ഷ്യമാണ്. അത് നാം കണ്ടല്ലോ. ഈ അനിൽ ആന്റണിയുമായി ബന്ധപ്പെട്ടും പത്മജ വേണുഗോപാലുമായി ബന്ധപ്പെട്ടെല്ലാം കോൺഗ്രസിലെ പ്രധാന നേതാക്കളുടെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കുക എന്നത് ഇവരുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. കേരളത്തിൽ ബി ജെ പിക്ക് പ്രത്യേകിച്ച് മുഖങ്ങളില്ല, അവർക്ക് അണികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ മറു മറുകണ്ഠത്തിൽ നിന്നും മറു പാർട്ടികളിൽ നിന്നും പരമാവധി നേതാക്കളെ തങ്ങളുടെ പാളയത്തിൽ എത്തിച്ച് ഒരു ജനകീയ മുഖമായി മാറാനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട്. അത്തരത്തിൽ നോക്കുമ്പോൾ ശശി തരൂരിനെ ഈ പാളയത്തിൽ, ബി ജെ പി പാളയത്തിൽ എത്തിക്കാൻ ശ്രമിക്കുമ്പോഴും ഉപരാഷ്ട്രപതി എന്ന ഒരു പ്രധാനപ്പെട്ട ചുമതല നൽകി അദ്ദേഹത്തെ അവിടെ ഒതുക്കാൻ ബി ജെ പി ശ്രമിക്കില്ല. അദ്ദേഹത്തെ പ്രധാനമായി കേരളത്തിൽ രാഷ്ട്രീയമായി ഉപയോഗിക്കാനേ അവർ ശ്രമിക്കുകയുള്ളൂ. നാം പത്മജ വേണുഗോപാലുമായി ബന്ധപ്പെട്ട് കണ്ടിരുന്നു, പലതവണ ഉയർന്നു കേട്ടതാണ് അവർ ഉന്നത പദവിയിലെത്തും എത്തുമെന്നും. അതോടൊപ്പം തന്നെയാണ് അനിൽ ആന്റണി ഏതെങ്കിലും ഉന്നത പദവിയിൽ എത്തുമെന്ന് പറയുമ്പോഴും അവരെയെല്ലാം കേരളത്തിൽ രാഷ്ട്രീയമായി ഉപയോഗിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. കാരണം ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുക, തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുക, അങ്ങനെ മത്സരിച്ച് ബി ജെ പിക്ക് ഗുണകരമാക്കി മാറ്റാനാണ് അവർ ശ്രമിക്കുന്നത്. അല്ലാതെ ഒരു സുപ്രധാന പദവിയിലെത്തിച്ച് അവിടെ ഒതുക്കാൻ അവർ ശ്രമിക്കുന്നില്ല. അങ്ങനെ ഒതുക്കിയത് കൊണ്ട് ബി ജെ പിക്ക് കേരളത്തിൽ ഒരു ഗുണമില്ലല്ലോ. ബി ജെ പി ലക്ഷ്യമിടുന്നത് ഈ നേതാക്കളെ കൊണ്ട്. ഇപ്പോൾ അനിൽ ആന്റണി വരികയാണ്. അനിൽ ആന്റണി വന്നപ്പോൾ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കുകയാണ്. ഓരോ വീട്ടിലും കയറി പറയുകയാണ് കോൺഗ്രസ്സുകാരനായ എ കെ ആന്റണിയുടെ മകനാണ് മത്സരിക്കുന്നതെന്ന രീതിയിൽ പറയുകയാണ്. അതോടൊപ്പം തന്നെ പത്മജ വേണുഗോപാൽ തൃശ്ശൂരിൽ വലിയ രീതിയിൽ കരുണാകരൻ്റെ മകളാണ്, കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ ഒന്നിനും കൊള്ളില്ല, കരുണാകരൻ്റെ മകൾ ഉൾപ്പെടെ ഞങ്ങളുടെ പാളയത്തിലാണെന്ന് പ്രചരണം നടത്തുകയാണ്. അങ്ങനെ ഓരോ ഘട്ടത്തിലും അവർക്ക് അനുകൂലമായ, ബി ജെ പിക്ക് അനുകൂലമായ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രം ഉണ്ടാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രത്തിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ നിതീഷ് കുമാറിൻ്റെ പേര് ഉയർന്നു കേട്ടിരിക്കുന്നത്. നിതീഷ് കുമാർ ഉപരാഷ്ട്രപതി ആവുകയാണെങ്കിൽ അത് പ്രത്യേകിച്ച് ബീഹാർ അടക്കമുള്ള വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യും.